മലിനമായി ഒഴുകിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളിവിടുത്തെ ആസ്റ്ററിലും അതുപോലെ തന്നെ അമൃത ആശുപത്രിയിലും അതുപോലെ മെഡിക്കൽ ട്രസ്റ്റ് ഉൾപ്പെടെയുള്ള ആശുപത്രിയിൽ പോയി നിങ്ങളൊരു 30 വർഷത്തെ കണക്കെടുക്കണം. ആ 30 വർഷത്തെ കണക്കെടുക്കുമ്പോ 30 വർഷം മുമ്പുള്ള കണക്ക് പരിശോധിച്ചിട്ട് എത്ര വൃക്കരോഗികളുണ്ട് എന്ന് പരിശോധിക്കുക. 10 വർഷം കഴിഞ്ഞ് എത്ര വൃക്കരോഗികളുണ്ടെന്ന് പരിശോധിക്കുക. 2024-ൽ ഈ ആശുപത്രിയിൽ കിടക്കുന്ന വൃക്കരോഗികളും ഹാർട്ട് രോഗികളും ലങ്സ് കംപ്ലൈന്റ് ആയവരും അതുപോലെ തന്നെ ശാരീരികമായ മറ്റൊരു അസുഖം ബാധിച്ചവരുടെ എണ്ണം പരിശോധിക്കുക. പെരിയാറിന്റെ വെള്ളത്തിൽ നിന്ന് ഈ വിഷം കുടിച്ച നമ്മളുടെ കുടുംബങ്ങളും കുടുംബാംഗങ്ങളും മക്കളും ഉൾപ്പെടെ ആശുപത്രിയിൽ കൂടിക്കൊണ്ടിരിക്കുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഇന്ന് നമ്മുടെ ഏതാനും വാരം മുതൽ അങ്ങ് കിലോമീറ്ററുകളോളം നീണ്ടുകിടക്കുന്ന റെഡ് കാറ്റഗറി കമ്പനികളിൽ നിന്ന് തുറന്നുവിടുന്ന കൊടിയ വിഷമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും. ആ കൊടിയ വിഷമാണ് നമുക്ക് ബോധ്യപ്പെടും. ആ വിഷം വമിച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് മത്സ്യം, ടൺ കണക്കിന് മീനുകളാണ് ചത്തൊടുങ്ങിയത്. ആ മീനുകൾ ചത്തൊടുങ്ങിയപ്പോ നമ്മൾ അറിഞ്ഞു, നമ്മളിതാ വന്നിരിക്കുന്നു, സമരവും പ്രക്ഷോഭവും നടത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ആ മീനുകൾ ഒഴുകിയ അതേ വെള്ളമാണ് ഇവിടെ പല ആളുകൾ നമ്മുടെ നാട്ടുകാർ ഉപയോഗിക്കുന്നത്. ആ പെരിയാറിന് കിനിഞ്ഞിറങ്ങുന്ന വെള്ളമാണ് നമ്മുടെ കുടുംബത്തിൽ കിണറുകളിലെത്തുന്നത്, കുഴൽക്കിണറിലെത്തുന്നത്, കുളങ്ങളിലെത്തുന്നത്, ജലാശയങ്ങളിലേക്ക് വരുന്നത്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ എടയാറ് മേഖലയിലെ റെഡ് കാറ്റഗറി കമ്പനികൾ ആരൊക്കെയാണ് എന്ന് കൃത്യമായ ബോധ്യമുണ്ട്. ആ കമ്പനികൾക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്, പക്ഷെ നിലപാടുകൾ സ്വീകരിക്കുന്നില്ല. ആ കമ്പനികൾ ഗൂഢമായ തന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മറ്റു ചില കമ്പനിക്കാരെ പർച്ചേസ് ചെയ്യുന്നതിനും ഇവിടെ യാതൊരു വിധത്തിലുള്ള പൊല്യൂഷൻ ഉണ്ടാക്കാത്ത കമ്പനിക്കാരെ ഇവിടെ നിന്ന് പുറത്തു ചാടിക്കുന്നതിനും അവർക്കെതിരെ ഒരു കോക്കസാണ് ഈ എടയാറ് പ്രവർത്തിക്കുന്നത് എന്ന് എടയാറ് ഇൻഡസ്ട്രിയൽ ഏരിയ തൊട്ടറിയുന്ന Social Democratic Party of India പ്രവർത്തകർക്കറിയാം. ഒരു കോക്കസ് ഇവിടെ പ്രവർത്തിക്കുന്നു. ആ കോക്കസിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ചില നടപടികൾ ശ്രമങ്ങൾ സർക്കാർ ഏറ്റെടുത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണ് എടയാറിൽ സംഭവിക്കുന്നത്, ഏതൊക്കെ കമ്പനികളാണ് പെരിയാറിലേക്ക് വിഷമടിക്കുന്നത് എന്ന് ധാരണയുള്ള സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകരെ ഏതാനും ചില ഇരുമ്പ് വേലി കാണിച്ചുകൊണ്ട് പിന്മാറ്റാമെന്ന ഒരു ധാരണയും ഇവിടുത്തെ സമ്പന്ന മാടമ്പി കുബേര കമ്പനിക്ക് വേണ്ട. കാരണം ഞങ്ങൾ ഇതിനെ മറികടക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. SDPIക്ക് ഈ ബാരിക്കേഡ് ഒരു പുത്തരിയല്ല. Social Democratic Party of India നിരവധി ബാരിക്കേഡുകളെ കടന്നുകൊണ്ടാണ്, കവച്ചു വെച്ചുകൊണ്ടാണ്, മറികടന്നുകൊണ്ടാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ SDPIയുടെ പ്രവർത്തകർക്ക് മുമ്പിലേക്ക് തൊപ്പിയുടെ വലിപ്പവും ലാത്തിയുടെ നീളവും നക്ഷത്രത്തിന്റെ എണ്ണവും കാണിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രവർത്തകരെ തെരുവിൽ തടയാമെന്ന ധാരണയും ധാർഷ്ട്യവുമാണ് ഇവിടുത്തെ കമ്പനികൾക്കും അവരുടെ ചെരുപ്പ് നക്കികളായ പോലീസിലെ ചില ഉദ്യോഗസ്ഥന്മാരും ധരിക്കുന്നത് എങ്കിൽ ഈ ബാരിക്കേഡുകൾ മറികടക്കാനുള്ള ചങ്കുറപ്പും നിശ്ചയദാർഢ്യമുള്ള പ്രവർത്തകരാണ് SDPയുടെ പ്രവർത്തകരെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുന്നു. കാരണം ജനങ്ങളുടെ യാത്രാ സ്വാതന്ത്ര്യത്തെ നമ്മൾ തടസ്സപ്പെടുത്തുന്നില്ല. ജനങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടി ഇത്തരമൊരു പ്രതിസന്ധി ഇവിടെ നടക്കുന്നുണ്ട് എന്നും ആ പ്രതിസന്ധിയിൽ ഇവിടുത്തെ കമ്പനികൾ ഉത്തരവാദിയാണ് എന്നും ആ ഉത്തരവാദികളുടെ കൈക്ക് ഇവിടുത്തെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഉൾപ്പെടെയുള്ള സർക്കാർ ഏജൻസികൾ നടപടിയെടുക്കാത്തതിന്റെ പേരിലാണ് ആളുകൾക്ക് ബുദ്ധിമുട്ട് പ്രയാസമുണ്ടാകുന്ന ഏതാനും സമയമാണെങ്കിലും SDPI ഇത്തരമൊരു പ്രതിഷേധം ഇവിടെ സംഘടിപ്പിക്കാൻ കാരണം. അതുകൊണ്ട് ഈ പ്രതിഷേധം ഇവിടെ അവസാനിക്കുന്നില്ല. പക്ഷേ നമ്മുടെ ഈ പ്രതിഷേധത്തെ ഉദ്യോഗസ്ഥന്മാർ തടഞ്ഞിരിക്കുന്നു. ഉദ്യോഗസ്ഥന്മാർ തടഞ്ഞിരിക്കുന്നു. സർക്കാരിന്റെയും സർക്കാർ ഏജൻസികൾ അല്ലെങ്കിൽ സർക്കാരിന്റെ പോലീസ് സംവിധാനത്തെ നമ്മൾ പരിഗണിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ബാരിക്കേഡുകൾ ഇത് താൽക്കാലികമാണ് ഇവിടെ ഞങ്ങൾ നിന്നത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ പ്രതിഷേധ ഉപരോധം ഇവിടെ ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചു ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.